നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. കുവൈത്തിലെ ഫെൻഡാസ് പ്രദേശത്ത് ഇന്ത്യൻ പൗരന്റെ മൃതദേഹം കണ്ടെത്തി. ഞായറാഴ്ച രാവിലെയാണ് മൃതദേഹം കണ്ടെത്തിയത്. കൊല്ലപ്പെട്ടയാളുടെ കൈകൾ വെട്ടിമാറ്റിയ നിലയിലായിരുന്നു. പരിസരത്തെ പാറകളിൽ രക്തം തളം കെട്ടിയ നിലയിലുമായിരുന്നു. ദ്രുതഗതിയിലുള്ള അന്വേഷണത്തിനൊടുവിൽ കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്ന ഒരു ഫിലിപ്പിനോ പ്രവാസിയെ അഹമ്മദി പോലീസ് അറസ്റ്റ് ചെയ്തു. മധുരപാനീയങ്ങൾക്ക് പുതിയ നികുതി ഏർപ്പെടുത്തി സൗദി വ്യവസായ മന്ത്രി ബന്ദർ അൽ ഖുറൈഫ്. പുതിയ നയം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. കഴിഞ്ഞ മാസം ജി സി സിയുടെ ധനസഹകരണ കമ്മിറ്റി മധുരപാനീയങ്ങൾക്ക് നികുതി കണക്കാക്കുന്ന രീതിയിൽ മാറ്റം വരുത്തിയിരുന്നു. ഇനി പാനീയത്തിലെ പഞ്ചസാരയുടെ അളവിനനുസരിച്ച് ഘട്ടം ഘട്ടമായി നികുതി ചുമത്തും. അസുഖബാധിതനായി ചികിത്സയിലായിരുന്ന പ്രവാസി മലയാളി ജുബൈലിൽ മരിച്ചു. കൊല്ലം അലയമൺ സ്വദേശി രതീഷ് ആചാര്യാണ് മരിച്ചത്. പനിയും ശ്വാസതടസ്സവും മൂലം ചികിത്സയിലിരിക്കെ ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് ഐ സിയുവിലേക്ക് മാറ്റിയെങ്കിലും നില വഷളാവുകയായിരുന്നു. നിയമ നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലെത്തിച്ച് സംസ്കരിക്കും. സൗദി അറേബ്യയിൽ സ്വകാര്യ സ്പോർട്സ് കേന്ദ്രങ്ങളിലും ജിമ്മുകളിലും പന്ത്രണ്ട് തരം ജോലികൾ സൗദിവൽക്കരിക്കുന്നു. മാനവ വിഭവശേഷി മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച തീരുമാനം പ്രഖ്യാപിച്ചത്. നാലോ അതിലധികമോ ജീവനക്കാരുള്ള സ്ഥാപനങ്ങളിൽ പതിനഞ്ച് ശതമാനം ജോലികളാണ് സൗദി പൗരന്മാർക്ക് സംവരണം ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് നവംബർ പതിനെട്ട് മുതൽ നിയമം പ്രാബല്യത്തിൽ വരും. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് റാപ്പർ വേടൻ ആശുപത്രിയിൽ. gulf പര്യടനത്തിനിടെ ദുബായിൽ വെച്ചാണ് വേടൻ എന്ന ഹിരൺദാസ് മുരളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടത്. തുടർന്ന് വേടനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. കടുത്ത പനിയെ തുടർന്നാണ് വേടൻ ചികിത്സ തേടിയത്. വൈറൽ പനിയെ തുടർന്ന് തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണെന്ന് ഇൻസ്റ്റഗ്രാമിലൂടെയാണ് വേടൻ അറിയിച്ചത്. യു എ ഇയിലെ ഉമ്മുൽ ഖുവൈനിലെ സ്കൂൾ പ്രിൻസിപ്പൽ എലിസബത്ത് ചെറിയാന്റെ നിര്യാണത്തിൽ അന്ത്യാഞ്ജലി അർപ്പിച്ച അധ്യാപകരും ജീവനക്കാരും പൂർവ്വ വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ളവർ. ഒരു അമ്മയെപ്പോലെ വിദ്യാർത്ഥികളെ സ്നേഹിക്കുകയും നിരവധി തലമുറകളെ വാർത്തെടുക്കുകയും ചെയ്തുവെന്നും അവർ അനുസ്മരിച്ചു. മലയാളി യുവാവിന് യു എ ഇ ലോട്ടറിയിൽ ലക്കി ചാൻസ് വിഭാഗത്തിൽ ഒരു ലക്ഷം ദിർഹം സമ്മാനം. റിജിൻ ജോൺ അലക്സാണ്ടർ എന്ന മലയാളി തേടിയാണ് ഭാഗ്യമെത്തിയത്. അഭിനന്ദനം അറിയിച്ചുള്ള ഫോൺ കോൾ ലഭിച്ചപ്പോൾ താൻ അമ്പരന്ന് പോയതായി അദ്ദേഹം പറഞ്ഞു. ടിക്കറ്റ് വാങ്ങാറുണ്ടായിരുന്നുവെങ്കിലും ഫലം നോക്കാറില്ലായിരുന്നുവെന്നും റിജിൻ പറഞ്ഞു. സൗദി കിഴക്കൻ പ്രവിശ്യയിലെ അൽ അഹ്സയ്ക്ക് സമീപമുണ്ടായ വാഹന അപകടത്തിൽ മുണ്ടക്കയം സ്വദേശി മരിച്ചു. പുഞ്ചവയൽ അഞ്ഞൂറ്റിനാല് നഗർ ഇടപ്പള്ളിൽ വെസ്ലി ജോണാണ് മരിച്ചത്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച പുലർച്ചെയായിരുന്നു അപകടം. റിയാദിൽ സ്വകാര്യ കമ്പനിയിൽ ഡ്രൈവറായ വെസ്ലി ജോലിയുടെ ഭാഗമായി അൽ അഹ്സയിലേക്ക് പോയതായിരുന്നു. അവിടെ വെച്ച് പുലർച്ചെ പന്ത്രണ്ടേ കാലോടെയാണ് അപകടമുണ്ടായത്. കുറഞ്ഞ നിരക്കിൽ യാത്ര ചെയ്യാൻ അവസരമൊരുക്കി യാത്രക്കാർക്ക് പുതുവർഷ സമ്മാനം പ്രഖ്യാപിച്ചു ഇത്തിഹാദ് എയർവേസും ഇൻഡിഗോയും. ടിക്കറ്റ് നിരക്കിൽ വൻ ഇളവാണ് ഇൻഡിഗോ പ്രഖ്യാപിച്ചതെങ്കിൽ മുപ്പത്തിയഞ്ച് ശതമാനം വരെ ഇളവുമായി ഇത്തിഹാദും രംഗത്തുണ്ട്. ഇൻഡിഗോ പ്രഖ്യാപിച്ച നിരക്കിളവ് പ്രകാരം ഇന്നലെ മുതൽ ഇരുപത്തിയെട്ടിനകം ടിക്കറ്റ് എടുക്കുന്നവർക്കാണ് ആനുകൂല്യം ലഭിക്കുക. ഇത്തിഹാദ് എയർവേസിൽ ഈ മാസം മുപ്പത് വരെ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്കാണ് ടിക്കറ്റ് നിരക്കിൽ മുപ്പത്തിയഞ്ച് ശതമാനം ഇളവ് ലഭിക്കുക. ഷാർജയിൽ വാഹനമിടിച്ച് പതിനാല് മാസം പ്രായമുള്ള കുഞ്ഞു മരിച്ച സംഭവത്തിൽ വാഹനം നിർത്താതെ പോയ ഡ്രൈവറെ ഷാർജ പോലീസ് പിന്നീട് പിടികൂടി. നവംബർ മൂന്നിനാണ് അപകടമുണ്ടായത്. വൈകുന്നേരം നാല് മണിയോടെ കുഞ്ഞിന്റെ വീടിന് മുമ്പിലാണ് ദാരുണമായ സംഭവം നടന്നത്. കുട്ടിയുടെ സഹോദരങ്ങൾ വീടിനകത്തായിരിക്കെ കുഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു അപകടം. ഇതിനു പിന്നാലെ സംഭവ സ്ഥലത്ത് നിന്ന് ഡ്രൈവർ വാഹനമോടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.